പ്രിയ സ്നേഹമുള്ളവരെ, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഈ പ്രോഗ്രാം തുടങ്ങിയ സമയം മുതൽ വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ സബ്സ്ക്രൈബറായിട്ട്, ചുരുങ്ങിയ ആളുകളെ കമൻ്റ് ഇടുന്നുള്ളൂ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്, സമസ്ത ഈ ഭ്രാന്തന്മാരെയെല്ലാം ഔലിയാക്കന്മാരായിട്ട് ചുമന്നുകൊണ്ട് നടക്കുകയാണോ എന്നാണ് ഒരാളുടെ ചോദ്യം. രണ്ടാമത്തെ ആളുടെ ചോദ്യമെന്ന് പറയുന്നത്, നോമ്പും നിസ്കാരവും സക്കാത്തും ഒന്നും കൊടുക്കാത്ത ആളാണോ ഈ മടവൂര്, അയാളാണോ വലിയ എന്നൊക്കെ ചോദിക്കുന്നു. ചോദ്യങ്ങൾ വെറും ഹെഡിങ് വായിച്ചിട്ടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പ്രോഗ്രാമിൻ്റെ ഹെഡിങ് കാണുമ്പോൾ തന്നെ ചാടി വീണ് അതിൻ്റെ അകത്ത് കമൻ്റ് ഇടുന്നത് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമി സലഫി ആ കൂട്ടത്തിൽപ്പെട്ടവരാണെന്ന് വ്യക്തമാണ്. എന്തായാലും ഭ്രാന്തന്മാരെ ചുമന്നുകൊണ്ട് നടക്കുന്ന സുന്നികൾ ആരും അങ്ങനെ കമൻ്റ് ഇടില്ല. അപ്പോൾ ഈ തലക്കെട്ട് വായിച്ചിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ മുഴുവനും കേൾക്കാതെ ചാടി ഉത്തരം പറയുന്ന നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ കുഴപ്പക്കാർ. കാരണം നിങ്ങൾ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നവരാണ്, വേറെ ഒന്നിലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ ഖുർആൻ ആർക്കും തർക്കമില്ലാത്ത ഒരു ഗ്രന്ഥമാണല്ലോ. ആ പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് അൽ-ബഖറ സൂറത്തിൽ പറയുന്നുണ്ട്, മനുഷ്യരിൽ ചിലരുണ്ട്, അവർ പറയും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന്, എങ്കിൽ അവൻ വിശ്വാസിയല്ല. അവരോട് നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അവർ പറയും സൽക്കർമ്മങ്ങളല്ലേ ഞങ്ങൾ ചെയ്യുന്നതെന്ന്. അതെ, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നതൊക്കെ സൽക്കർമ്മങ്ങളാണ്, നിങ്ങൾ അള്ളാഹുവിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഖുർആനിൽ പറഞ്ഞ ഈ ഒരു ചോദ്യം, അള്ളാഹു മാത്രം ഉണ്ട് എന്ന് പറയുന്നവൻ വിശ്വാസിയല്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെ വിശ്വസിക്കണം എന്നുള്ള വിഷയത്തിലേക്ക് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ വ്യക്തമായി ഒന്നും മനസ്സിലാക്കാതെ കേവലം അറിവുള്ളവരാണ് ഈ മുറിവൈദ്യന്മാരെ പോലെ കേവലം അറിവുള്ള ആളുകളാണ് ഇതിനൊക്കെ ചാടി ഉത്തരം പറയുന്നത്. മദ്യം കഴിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ആ മദ്യം കഴിക്കുന്ന പലതരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ചിലർ ഒരു 2 പെഗ്ഗൊക്കെ കഴിച്ചിട്ട് സാധാരണ രീതിയിൽ ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രൂപത്തിൽ പോകുന്നവരുണ്ട്. ചിലവർ ഇത്തിരി ഓവറായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലുമൊക്കെ തെറി പറയണം, റോട്ടിൽ കിടക്കണം, അങ്ങനെ മസ്തായി പോകുന്ന ഭ്രാന്തന്മാരെ പോലെ ആയി പോകുന്ന മദ്യം ചെന്നിട്ടേ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ ഈ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ദിക്ർ വെള്ളം ചേർക്കാതെ അങ്ങോട്ട് അടിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് വരുന്നൊരു മസ്തുണ്ട്. ആ മസ്ത് കൊണ്ട് ഉണ്ടാകുന്ന ചില വിഷയങ്ങളുണ്ട്. അത് മനസ്സിലാക്കുന്നവർക്കേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബുദ്ധിമാങ്കളൊക്കെയും തുടങ്കുടിക്കും കള്ളടാ ഹക്ക് ലാ ഇലാഹു മുഹമ്മദ് റസൂലുള്ള. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീര്യമുള്ള മദ്യമാണ്. മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ വെള്ളവുമാണ്. അപ്പോൾ വെള്ളം ചേർത്ത് അടിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളോടൊക്കെ എനിക്കിങ്ങനെ മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഈ പറയുന്ന ആളുകളെ ഒന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നടക്കുന്ന കാര്യമല്ല. കാരണം അവരിവിടുന്ന് പോയി. എങ്കിൽ ധാരാളം അനുഭവസ്ഥരുണ്ട്. അതൊന്നോ രണ്ടോ പേരൊന്നുമല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തും ധാരാളം മക്ബറകളുണ്ട്. അവിടെ നാനാജാതി മതസ്ഥരും വരുന്നുണ്ട്. ഇപ്പം നാഗൂർ ചെന്ന് നോക്കൂ, ഭീമാപ്പള്ളിയിൽ ചെന്ന് നോക്കൂ, ഇവിടെയൊക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അവിടെ വരുന്നുണ്ട്. അവിടുത്തെ രീതി എന്താണോ അതിനെ മാനിച്ചുകൊണ്ട് തന്നെ പോരുന്നവരുണ്ട്. എങ്കിൽ അവിടെയുള്ള ചില ആളുകൾ ഈ വരുന്ന ആളുകളെ എന്താ പറയുക, ചൂഷണം ചെയ്യുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. അപ്പം ചൂഷണം ചെയ്യാൻ നമ്മളാരും പോയി നിന്ന് കൊടുക്കണ്ട, നമുക്കൊരു വിവരമുണ്ടല്ലോ, ആ വിവരത്തിൽ നമ്മൾ സഞ്ചരിച്ചാൽ മതി. അപ്പം എല്ലാവരും എന്തൊക്കെയോ കാണിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെയാണെന്ന് കരുതണ്ട. അതിൻ്റെ അറിവോടുകൂടി പോയി കാര്യങ്ങൾ ചെയ്തു വരാൻ കഴിവുള്ള ആളുകളൊക്കെ ഈ പറയുന്ന വിശ്വാസത്തിലുണ്ട്. അപ്പോൾ ഈ ഭ്രാന്തന്മാരെ ചുമക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതൊരു വിഷയമല്ല. കാരണം ഞങ്ങൾ മൊയ്തീൻ ഷെയ്ഖ് മുതൽ ഇങ്ങോട്ട് കുറേ ആളുകളെ ഞങ്ങൾ ചുമക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും എന്താ പറയുക, എല്ലാവർക്കുമുള്ള പോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് കഴിഞ്ഞു പോകുന്നവരാണ് എല്ലാ ആൾക്കാരും. എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നവരല്ല. ഈ പറയുന്ന സ്വർഗം കരസ്ഥമാക്കിയ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിക്കും സങ്കടങ്ങളില്ലേ? നിങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ സങ്കടങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാത്തവരായ ആരും ഈ ലോകത്തില്ല. അങ്ങനെയാണ് ഈ ലോകത്ത് എല്ലാ പക്ഷി മൃഗാദി മനുഷ്യവർഗങ്ങളെയൊക്കെ പടച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ട് സങ്കടങ്ങൾ. അപ്പോൾ എന്തെങ്കിലും കണ്ടിട്ട് ചാടിക്കേറി അതിന് മറുപടി പറയാതെ ആദ്യം ഈ വിഷയങ്ങളെല്ലാം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞു, എല്ലാം വ്യക്തമായി കേൾക്കുക, കേട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാനുള്ളൊരു അന്വേഷണം കൂടി വേണം. വെറുതെ എൻ്റെ വാക്കും കേട്ടിട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ധാരാളം എന്നേക്കാൾ ഇൽമുള്ള ആളുകളുണ്ട്. ഞാനിപ്പോൾ ഒരാൾ പറഞ്ഞു മുസ്ലിയാരെ എന്ന് വിളിച്ചു. ഞാൻ മുസ്ലിയാരൊന്നുമല്ല കേട്ടോ, എൻ്റെ പേര് ഷാജി ജോസഫ് എന്നാണ്. അപ്പോൾ ഞാൻ മുസ്ലിയാരൊന്നുമല്ല. എങ്കിലും ഈ പറയുന്ന മഹാന്മാരെയൊക്കെ കാണാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ്. ഇന്ന് എറണാകുളത്ത് പൊന്നുരുന്നി ജുമാ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിപ്പടി അഹമ്മദ് കുട്ടി മസ്താൻ, ആ ദർഗയിൽ നിന്നാണ് എൻ്റെ തുടക്കം. പിന്നെ ഞാൻ കണ്ണുകൊണ്ട് കണ്ട ഒരാളാണ് വെളിയത്തിനാട് ഉപ്പാപ്പ. ആലുവയിൽ നിന്ന് പറവൂർക്ക് പോകുന്ന റൂട്ടിൽ വെളിയത്തിനാടെന്ന് പറയുന്ന സ്ഥലത്തിൽ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വെളിയത്തിനാട് ഉപ്പാപ്പ. അത് ഞാൻ എൻ്റെ 7 വയസ്സുള്ള കാലത്ത് കണ്ട ആളാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ മഹത്വങ്ങൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. എങ്കിൽ അദ്ദേഹത്തെ പരിഹസിക്കുന്നവരുണ്ട്. പിന്നെ കണ്ട മഹാവ്യക്തിയാണ് മടവൂർ CM വലിയുള്ളാഹി, അതേപോലെ തന്നെ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ, അതുപോലെ തന്നെ ഷെയ്ഖ് ഹസൻ മുസ്ലിയാർ, ഇടയത്തോട് സിറാജുദ്ദീൻ തങ്ങൾ. ഇങ്ങനെ ഒരുപാട് മഹാന്മാരെ കാണാനുള്ള ഭാഗ്യവും അവരുടെ കൂടെ കുറച്ചൊക്കെ സഹവസിക്കാനും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ജീവിത രീതിയുമൊക്കെ കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന പോലെ തന്നെ മനസ്സിലാക്കലാണല്ലോ ഏറ്റവും വലിയ കാര്യം. അപ്പം അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്. ഇനി ഈ വിശ്വാസങ്ങളൊക്കെ നമുക്ക് കുറച്ചു നേരം മാറ്റി നിർത്താം. ഇനി നമ്മുടെ ശരീരത്ത് മാത്രം എടുക്കാം. ഈ ശരീരത്ത് എടുക്കുമ്പോൾ നിസ്കാരം, ഇസ്ലാമിൽ 4 മദ്ഹബുണ്ട്: ഷാഫി, ഹനഫി, അംബലി, മാലിക്. 4 മദ്ഹബും 4 തരത്തിലാണ് നിസ്കാരത്തെ കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാൻ ഷാഫി മദ്ഹബിൽ നിസ്കാരം പഠിച്ചു. അപ്പോൾ എനിക്കുണ്ടായ ഒരനുഭവം, ഞാനും എൻ്റെ സുഹൃത്തും കൂടി തൊടുപുഴയിൽ ഇതേപോലെ ജുമാക്ക് നിസ്കരിക്കാൻ വേണ്ടി കയറിയപ്പോൾ നമ്മളിവിടെ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ ഉച്ചത്തിൽ ആമീൻ പറഞ്ഞ് ശീലിച്ചു പോയവരാണ്. അപ്പോൾ നമ്മൾ അതാണ് ശരി എന്ന് വിശ്വസിച്ചുകൊണ്ട് ആമീൻ പറഞ്ഞു. അങ്ങനെ തൊടുപുഴയിലുള്ള ഒരു പള്ളിയിൽ കയറി നിസ്കരിച്ചു. അവിടെ ഫാത്തിഹ സൂറത്ത് ഓതിയപ്പോൾ ഞാനും ഷെരീഫും മാത്രമേ ആമീൻ പറഞ്ഞുള്ളൂ. ബാക്കി എല്ലാവരും സൈലൻ്റായിരുന്നു. അവിടെ ആമീൻ പറയാറില്ല. അവിടെ നിന്ന് മനസ്സിലായി ഇവിടെ ആമീൻ പറയില്ല. അതുപോലെ തന്നെ മറ്റൊരു പള്ളിയിൽ ഞങ്ങളിതുപോലെ പെരുന്നാൾ നിസ്കരിക്കാൻ പോയി. ആ പെരുന്നാൾ നിസ്കാരം ആ പള്ളിയിൽ വ്യത്യസ്തമായിരുന്നു. ഹനഫികളുടെ പള്ളിയായിരുന്നു. നമ്മൾ 7 വട്ടം തക്ബീർ ചൊല്ലി റുക്കൂ സുജൂദിലേക്ക് പോകുമ്പോൾ അവർ 7 വട്ടം തക്ബീർ ചൊല്ലിയിട്ട് വീണ്ടും ഫാത്തിഹ സൂറത്തൊക്കെ ഓതിയിട്ട് വീണ്ടും 7 വട്ടം തക്ബീർ ചൊല്ലിയിട്ടാണ് സുജൂദിലൊക്കെ പോകുന്നത്. അപ്പോൾ നിസ്കാരത്തിൽ പോലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എല്ലാ പള്ളിയിലും പോയി ഒന്ന് നിസ്കരിച്ച് കഴിഞ്ഞാലാണ് ഇത് മനസ്സിലാവുള്ളൂ. നമ്മൾ പഠിച്ചതും കൊണ്ടുപോയി കഴിഞ്ഞാൽ ചില പള്ളികളിൽ ചെല്ലുമ്പോൾ പഠിച്ചതൊക്കെ തെറ്റും. അപ്പോൾ എല്ലാവരും ഒരുപോലെയല്ല നിസ്കരിക്കുന്നത്. നിസ്കാരം റസൂലാണ് കൊണ്ടുവന്നതെങ്കിൽ ആ നിസ്കാരത്തിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ തറാവി 22 നിസ്കരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ 8 റക്അത്താണെന്ന് പറയുന്നവരുണ്ട്, 12 എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യം നമ്മളെല്ലാവരും ചിന്തിക്കണം. അപ്പം അങ്ങനെ മൊത്തത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ അകത്തും ഈ പറഞ്ഞ പോലെയുള്ള കുറേ ആശയക്കുഴപ്പങ്ങൾ നമുക്ക് കാണാം. ഇനി മടവൂരിനെ നമ്മൾ ഭ്രാന്തെന്നും അതുപോലെയൊക്കെ വിളിക്കണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആ പ്രധാനമന്ത്രിയെ ചാണകം എന്ന് വിളിക്കുന്നു, പിണറായി വിജയനെ കിറ്റ് കൊടുക്കുക, അങ്ങനെ എല്ലാവർക്കും ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും ഒരു നെഗറ്റീവുണ്ട്. അപ്പോൾ കുറ്റം പറയാത്ത ആളുകളായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിന്, ആ വിഭാഗം വേറൊരു വിഭാഗത്തിന്. ഇത് ക്രിസ്ത്യൻ സമുദായത്തിലും ഹിന്ദു സമുദായത്തിലും മുസ്ലിം എല്ലാത്തിലും രാഷ്ട്രീയത്തിലും കുടുംബത്തിലും അങ്ങനെ എല്ലായിടത്തും ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ, ആ വ്യത്യസ്ത അഭിപ്രായങ്ങൾ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ പോസിറ്റീവ് എന്ന് പറയണത്. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാം പോസിറ്റീവ് ആവില്ല. ഒരു വീട്ടിലിപ്പോൾ 3 മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുത്തൻ കുഴപ്പക്കാരനായിരിക്കും, ചിലപ്പോൾ 2 പേര് കുഴപ്പക്കാരനായിരിക്കും, ചിലപ്പോൾ ഒരുത്തൻ വീട് വിട്ട് വീട് ശ്രദ്ധിക്കാതെ ഒളിച്ചോടി പോകുന്നവനായിരിക്കും. ഇതിപ്പോൾ വാപ്പാടെ കുഴപ്പമാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ വ്യത്യസ്തതകൾ പലർക്കും ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഓരോ കാര്യങ്ങളും കൊണ്ടുപോകുന്ന പലതരത്തിലുള്ള ആളുകളുണ്ട്. തവഫനി മുസ്ലിമൻ വഹല്ലിഖ്നി ബിസ്വാലിഹീൻ. സ്വാലിഹീങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് നമ്മൾ പഠിക്കണം. ആരാണ് സ്വാലിഹീങ്ങൾ? അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കുക, സ്വാലിഹീങ്ങൾ ആരാണെന്ന് പരിശോധിക്കുക. അപ്പോഴേ നമുക്കതിന് ഉത്തരം കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും എവിടെന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞു തരുന്ന കേട്ടിട്ട് ചാടിക്കയറി അതിന് മറുപടി പറയാൻ നടക്കരുത്. അത് മുറിവൈദ്യന്മാരാണ്. നമുക്ക് മുഴുവനായിട്ടും പറയാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. അതിനെന്തെങ്കിലും കാണണം, കണ്ടിട്ട് വേണം പറയാൻ. കാണാതെ ചാടിക്കയറി പറയരുത്.
അപ്പോൾ യഥാർത്ഥത്തിൽ നിസ്കാരത്തിൻ്റെ അടുക്കും ചിട്ടയും അതിൻ്റെ രൂപവും അതിൻ്റെ വുളുവും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞു തരാൻ പോലും കഴിവില്ലാത്ത ആളുകളാണ് ഇത്തരം ആളുകളെ കുറ്റം പറയാനായിട്ട് ചാടിയിറങ്ങി നടക്കുന്നത്. അപ്പോൾ എൻ്റെ ജോലി കുറ്റം പറയലല്ല, കുറ്റം പറഞ്ഞവരോട് ഞാൻ ഇതിലൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. കാരണം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഉൾക്കൊണ്ട വഴിയിലൂടെ സഞ്ചരിക്കും. ഞങ്ങൾ ഉൾക്കൊണ്ട വഴിയിലൂടെ ഞങ്ങളും പോവുകയാണ്. അത് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്, ആ മനസ്സിലാക്കുന്ന ആളുകൾ ആ വഴിയിലൂടെ പോയിക്കോളും. ഈ ലോകം മുഴുവനും നന്നാക്കാൻ ഒരാളെ കൊണ്ടും സാധിച്ചിട്ടില്ല. ഇവിടെ ഈസാ നബി ഉണ്ടായിട്ടുണ്ട്, മൂസാ നബി ഉണ്ടായിട്ടുണ്ട്, റസൂൽ ഉണ്ടായിട്ടുണ്ട്. ഇവരെ കൊണ്ടൊന്നും ലോകം മൊത്തം ജനങ്ങളെ നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും അവരെല്ലാം കുറ്റം പറയുന്ന സാധാരണക്കാരായ ആളുകൾ വർദ്ധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ ലോകം നന്നാക്കാൻ ആരെക്കൊണ്ടും പറ്റൂല, ഓരോ വ്യക്തികളും നന്നാകും, അത് പലതരത്തിലായിരിക്കും എന്ന് മാത്രം. അപ്പോൾ എന്താണ് യഥാർത്ഥമായ അറിവ് എന്ന് അന്വേഷിച്ചറിയാതെ കണ്ടറിയാതെ എന്തെങ്കിലും ഹെഡിങ് കാണുമ്പോൾ ചാടിക്കയറി ഇത്തരം ആളുകളെ പരിഹസിക്കുമ്പോൾ നാളെ ഈ പരിഹാസത്തിന് ഉത്തരം പറയാൻ നിങ്ങളൊക്കെ വിധിക്കപ്പെട്ടവരായി മാറും. കാരണം എല്ലാവർക്കും ഒരു ക്ലൈമാക്സ് ഉണ്ട്. ചെറുപ്പത്തിൽ നമുക്കൊരു ആവേശം ഉണ്ടാവും, ആ ആവേശത്തിൽ നമ്മളെല്ലാ അഹങ്കാരങ്ങളും കാണിക്കും. പയ്യെ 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 നമ്മൾ തളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബലൂൺ പോലെയാണ്. അത് വാങ്ങിക്കുമ്പോൾ നല്ല സ്റ്റിഫായിരിക്കും, അതിലേക്ക് കാറ്റ് ഊതി നിറച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് കെട്ടിത്തൂക്കി ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് കാറ്റ് കുറേശ്ശെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കൂടി മനസ്സിലാക്കണം. 2 ദിവസം കഴിയുമ്പോൾ ആ ബലൂൺ ചുക്കിച്ചുളുങ്ങി കിടക്കുന്നത് കാണാം. അപ്പം എന്നതുപോലെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നും പുറത്തു വന്ന് വീർത്ത നമ്മൾ ഇപ്പോൾ കാറ്റ് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ ശരീരത്തിൻ്റെ നര വരാൻ തുടങ്ങി, ചുളുക്ക് വരാൻ തുടങ്ങി, കാഴ്ച കുറയാൻ തുടങ്ങി, പഴയ പോലെ ആഹാരം കഴിക്കാൻ പറ്റാത്ത കണ്ടി അങ്ങനെ പോകുന്ന ശരീരമാണ് നമ്മുടേത്. ആ ശരീരം പൂർണ്ണമായിട്ടും നിശ്ചലമാകുമ്പോൾ നമ്മൾ ചെന്നെത്തപ്പെടുന്ന ആ ഒരു സത്യത്തിലേക്ക് എത്തുമ്പോൾ ആരാണ് വിജയി, ആരാണ് പരാജയപ്പെട്ടവർ, അവിടെയാണ് അതിൻ്റെ ക്ലൈമാക്സ് ഇരിക്കുന്നത്. അപ്പോൾ അത്തരം ക്ലൈമാക്സുകൾ ഞങ്ങളെപ്പോലെയുള്ളവർ വിശ്വസിച്ചതിന് കാരണങ്ങളുണ്ട്. കാരണം പല കാഴ്ചകളും പല അനുഭവങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ സത്യം.